പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ പതിനൊന്ന് കോടിയോളം കർഷകർക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായി വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്ന P M Kisan Samman നിധിയുടെ പത്തൊൻപതാമത് ഗഡുത്തുക ജനുവരിയിൽ തന്നെ എത്തിച്ചേരുമെന്ന സൂചനകൾ എത്തിയിരിക്കുന്നു. അതോടൊപ്പം കർഷകർക്ക് നേരിട്ടുള്ള ധനസഹായമല്ലാതെയുള്ള മറ്റൊരു ആനുകൂല്യം കൂടിയുണ്ട്. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഒടുവിലായി ഒക്ടോബർ അഞ്ചിനാണ് P M Kisan നിധിയുടെ ഗഡു കർഷകരിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം നവംബർ മാസത്തിലായിരുന്നു വിതരണം. അതുകൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഗഡുത്തുക ലഭിച്ചത്. എന്നാൽ ഇത്തവണ ഒരു മാസം മുൻപേ ഒക്ടോബറിൽ കിസാൻ നിധി ഗഡു ലഭിച്ചതിനാൽ ഫെബ്രുവരിക്ക് പകരം ജനുവരിയിൽ തന്നെ ഗഡുത്തുക എത്തിച്ചേരുകയാണ്. ജനുവരി ഇരുപത്തിയഞ്ചിന് ഒരു കർഷക മീറ്റിംഗ് ഉണ്ട്. അതിനാൽ ഒരുപക്ഷെ ആ ദിവസം തന്നെ പത്തൊൻപതാം ഗഡു വിതരണം ഉണ്ടാകുവാനാണ് സാധ്യത. ശ്രദ്ധിക്കേണ്ട കാര്യം കർഷക ഐ ഡിയെ കുറിച്ചുള്ള അറിയിപ്പാണ്. കിസാൻ നിധിയിലുള്ള കർഷകർക്ക് ഇപ്പോൾ ഇതിന്റെ മെസ്സേജുകൾ എത്തുന്നുണ്ട്. കൃഷി ഓഫീസുകളിൽ നിന്ന് കർഷകർക്കായുള്ള kathir ആപ്പിൽ register ചെയ്തില്ല എങ്കിൽ P M Kisan നിധിയുടെ ഇനിയുള്ള ഗഡുക്കൾ ലഭിക്കില്ല എന്ന രീതിയിലാണ് മെസ്സേജുകൾ വരുന്നത്. എന്നാൽ kathir app സംസ്ഥാനത്തിന്റെ കൃഷി വകുപ്പിന്റേതാണ്. നേരത്തെ പി എം കിസാനിലുള്ളവർ കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടൽ വഴി ലാൻഡ് സീഡിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വരികയും എല്ലാവരും ചെയ്യുകയും ചെയ്തതാണ്. അതുവഴി കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നവരുടെ കയ്യിൽ കൃഷിഭൂമി ഇപ്പോഴും ഉണ്ടോ എന്ന് കേന്ദ്ര സർക്കാരിന് അറിയുവാൻ കഴിയുന്നുണ്ട്. ആ ഭൂമി വിൽക്കുന്നവർക്ക് കിസാൻ നിധി ആനുകൂല്യം കിട്ടാതാവുകയും അങ്ങനെ അനർഹരാകുന്നവർക്ക് ലഭിക്കുന്നത് ഒഴിവാകുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ പി എം കിസാനിൽ കർഷക I D ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. കിസാൻ നിധിയുടെ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുന്നതിനാണ് ഫാർമർ I D നിർബന്ധമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കിസാൻ നിധിക്കായി അപേക്ഷിച്ചവർക്കെല്ലാം അവർ ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം ഫാർമർ I D create ചെയ്തിട്ടുണ്ട്. ആ ലാൻഡ് സീഡിംഗ് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് kathir ആപ്പിൽ നിങ്ങൾ register ചെയ്യുക. register ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാർമർ I D അവിടെ ഉണ്ടാകുന്നതാണ്. ഇതിനായി നിങ്ങളുടെ ആധാർ കാർഡ്, നികുതി ചീട്ട്, ration card, current bill, consumer number, mobile number, നിങ്ങളുടെ അഡ്രസ് എന്നിവ കൂടി ഫാർമർ I D create ആകാൻ നൽകേണ്ടതാണ്. ഫാർമർ I D create ചെയ്യപ്പെട്ടാൽ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും കഴിയും. അപ്പോൾ പി എം കിസാനിലുള്ളവർ ശ്രദ്ധിക്കുക, കർഷകർ I D നിർബന്ധമാക്കിയിരിക്കുന്നു. കിസാൻ നിധി ആനുകൂല്യം മാത്രമല്ല, ഇനിയുള്ള എല്ലാ കാർഷിക ആനുകൂല്യങ്ങളും ഓൺലൈൻ വഴി ലഭ്യമാകുന്നതിനാണ് kathir app registration വഴി ഫാർമേഴ്സ് പോർട്ടലിൽ വിവരങ്ങൾ update ചെയ്യണമെന്ന് സംസ്ഥാനത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും കിസാൻ നിധി ആനുകൂല്യത്തിന് ഫാർമർ I D നിർബന്ധമാക്കുന്ന വാർത്തകൾ എത്തിയിട്ടുണ്ട്. മുൻഗഡുക്കൾ മുടങ്ങിയവർ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശരിയാക്കിയാൽ മുടങ്ങിയ ഗഡുക്കൾ കിട്ടാൻ അടുത്ത ഗഡു വിതരണം വരെ കാത്തിരിക്കേണ്ടതില്ല. അതിനിടക്കും ഗഡുത്തുകകൾ എത്തുന്നതാണ്. ഈ ജനുവരി മാസത്തിലും പലർക്കും മുടങ്ങിയ ഗഡുക്കൾ എത്തിയിരുന്നു. ജനുവരിയിൽ കിസാൻ നിധിയുടെ പത്തൊൻപതാമത് ഗഡുവിന്റെ വിതരണ തീയതി ഔദ്യോഗികമായി വന്നാലുടൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.